രണ്ട് വലിയ സുഹൃത്തുക്കൾ, ഒരാൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനും മറ്റേയാൾ ലോകത്തിലെ ഏറ്റവും ശക്തനായ നേതാവും. ഈ സുഹൃത്തുക്കൾ പിന്നീട് ശത്രുക്കളായതിന്റെ പിന്നിലെ കാര്യങ്ങൾ അറിയുന്നതിന് ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതെ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തരായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനും ടെസ്ല, സ്പേസ് എക്സ്, എക്സ് എന്നിവയുടെ തലവനുമായ ഇലോൺ മസ്കിനെ കുറിച്ചുമാണ്. ഇവരുടെ ബന്ധം ഒരു കാലത്ത് വലിയ സഹകരണ മനോഭാവം ഉള്ളതായിരുന്നു. എന്നാൽ ഇന്ന് അത് പരസ്യമായ ശത്രുതയുടെയും അധികാര വടംവലിയുടെയും തലത്തിലെത്തി നിൽക്കുന്നു. ഈ മാറ്റം എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് വിശദമായി തന്നെ അനലൈസ് ചെയ്യാം. Donald Trump 2016-ൽ ആദ്യമായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അമേരിക്കയിലെ ഒരു പ്രമുഖ വ്യവസായികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ചില ഉപദേശക സമിതികൾ രൂപീകരിച്ചിരുന്നു. അതിൽ Elon Musk ഒരു പ്രധാന അംഗമായിരുന്നു. ഒരു ബിസിനസ്സുകാരനായ പ്രസിഡന്റും ഒരു ടെക്നോളജി സംരംഭകനും തമ്മിലുള്ള സ്വാഭാവികമായ ഒരു സഹകരണമായിട്ടാണ് എല്ലാവരും ഇതിനെ കണ്ടത്. എന്നാൽ ഈ ബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2017-ൽ ലോകരാജ്യങ്ങൾ ഒരുമിച്ചുണ്ടാക്കിയ പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിച്ചതോടെയാണ് ആദ്യത്തെ വിള്ളൽ വീണത്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നിർമ്മിക്കുന്ന ടെസ്ലയുടെ തലവൻ എന്ന നിലയിൽ മസ്കിന് ഈ തീരുമാനത്തോട് യോജിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ആ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ട്രംപിന്റെ എല്ലാ ഉപദേശക സമിതികളിൽ നിന്നും രാജിവെച്ചു. അതിനുശേഷവും ഇരുവരും തമ്മിൽ ഒരു അകലം പാലിച്ചിരുന്നെങ്കിലും കാര്യങ്ങൾ ഒരു തുറന്ന പോരിലേക്ക് എത്തിയത് 2021-ലാണ്. ജനുവരി 6-ലെ ക്യാപിറ്റോൾ ഹിൽ കലാപത്തെ തുടർന്ന് ട്രംപിന്റെ ഏറ്റവും വലിയ പ്രചാരണ ആയുധമായിരുന്ന അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിന് എന്നേക്കുമായ ഒരു വിലക്ക് വന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപ് സ്വന്തമായി ട്രൂത്ത് സോഷ്യൽ എന്ന പേരിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നത്. എന്നാൽ കഥയിൽ നാടകീയമായ ഒരു മാറ്റം വരുന്നത് 2022-ൽ Elon Musk ട്വിറ്റർ വാങ്ങിയതോടെയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വക്താവായി സ്വയം പ്രഖ്യാപിച്ച മസ്ക് ട്രംപിന്റെ അക്കൗണ്ട് പുനഃസ്ഥാപിച്ചു. ട്രംപ് ട്വിറ്ററിലേക്ക് മടങ്ങി വരുമെന്ന് ലോകം മുഴുവൻ പ്രതീക്ഷിച്ചു. എന്നാൽ സ്വന്തം പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ട്രംപ് ആ ക്ഷണം നിരസിച്ചു. ഇത് മസ്കിന്റെ ഈഗോയ്ക്കും അദ്ദേഹത്തിന്റെ പ്ലാറ്റ്ഫോമായ എക്സിനും കിട്ടിയ വലിയ തിരിച്ചടിയായി മാറി. വിഷയം വ്യക്തിപരമായ തലത്തിലേക്ക് മാറി. ഒരു റാലിയിൽ വെച്ച് ട്രംപ് മസ്കിനെ ബുൾഷിറ്റ് ആർട്ടിസ്റ്റ് എന്ന് പരസ്യമായി വിളിച്ചു. സർക്കാരിൽ നിന്ന് സബ്സിഡികൾ വാങ്ങിയാണ് മസ്ക് ജീവിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇതിന് മസ്ക് അതേ നാണയത്തിൽ എക്സിലൂടെ മറുപടി നൽകി. ട്രംപിന് ഇനി അമേരിക്കൻ പ്രസിഡന്റാകാൻ പ്രായം കൂടുതലാണെന്നും അദ്ദേഹം സമാധാനപരമായി വിരമിക്കേണ്ട സമയമാണെന്നും മസ്ക് തിരിച്ചടിച്ചു. 2020-ലെ തിരഞ്ഞെടുപ്പിൽ താൻ ട്രംപിനല്ല ജോ ബൈഡനാണ് വോട്ട് ചെയ്തതെന്നും മസ്ക് വെളിപ്പെടുത്തിയത് ട്രംപുമായുള്ള രാഷ്ട്രീയ അകൽച്ചയ്ക്ക് കൂടുതൽ അടിവരയിട്ടു. 2024-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മസ്കുമായി ഒരു താൽക്കാലിക സന്ധിക്ക് ശ്രമിച്ചു.
സർക്കാർ സംവിധാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി പുതുതായി രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന വകുപ്പിന്റെ തലവനായി മസ്കിനെ നിയമിച്ചു. ഒരുപക്ഷെ പഴയ പ്രശ്നങ്ങൾ മറന്ന് ഇരുവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പലരും കരുതി. എന്നാൽ ആ സമാധാനത്തിനും അധികം ആയുസുണ്ടായിരുന്നില്ല. ട്രംപ് ഭരണകൂടം അമേരിക്കയിലെ വ്യവസായങ്ങളെ സംരക്ഷിക്കാനെന്ന പേരിൽ ഇറക്കുമതി ചെയ്യുന്ന ടെക്നോളജി ഉൽപ്പന്നങ്ങളും ഇലക്ട്രിക് വാഹനങ്ങൾക്കും വലിയ നികുതി ചുമത്തുന്ന ഒരു പുതിയ ബില്ല് കൊണ്ടുവന്നു. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും തലവനായ മസ്കിനെ ഈ നീക്കം അംഗീകരിക്കാൻ സാധ്യമാകുമായിരുന്നില്ല. അദ്ദേഹം ഈ ബില്ലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. ഇതിന്റെ ഫലമായി നിയമനം ലഭിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ മസ്ക് ആ സർക്കാർ പദവിയിൽ നിന്നും പുറത്തായി. Donald Trump അമേരിക്കയുടെ പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ നിന്ന് ഭരണം നിയന്ത്രിക്കുന്നു. Elon Musk ആകട്ടെ സർക്കാരിന് പുറത്തുള്ള ഏറ്റവും വലിയ കോടീശ്വരനും ലോകത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള X എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഉടമയും. ട്രംപിന്റെ നയങ്ങളുടെ ഏറ്റവും ശക്തനായ വിമർശകനായി ഇപ്പോൾ മസ്ക് മാറിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ളത് കേവലം ഒരു വ്യക്തിപരമായ പ്രശ്നമല്ല. ഇത് അധികാരവും പണവും രാഷ്ട്രീയവും സാങ്കേതിക വിദ്യയും ദേശീയതയും ആഗോള കാഴ്ചപ്പാടും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമാണ്. ഒരാൾ രാഷ്ട്രീയ അധികാരത്തിന്റെ കരുത്തിലും മറ്റേയാൾ സാമ്പത്തിക സാങ്കേതിക ശക്തിയിലും വിശ്വസിക്കുന്നു. ഈ രണ്ട് അധികായന്മാരുടെയും പോരാട്ടം അമേരിക്കയുടെയും അതുവഴി ലോകത്തിന്റെയും ഭാവി നയങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.